ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുശുമ്പി നന്ദിനി എടുത്ത് ഇന്നലെ ആലോചിച്ച് നിൽക്കണ ആ സീനിലാണല്ലോ നമ്മുടെ സീരിയൽ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വിക്രമിൻ്റെ തോളിൽ വേദ തൂങ്ങി പോണത് കേട്ടോ. അത് ആലോചിച്ചപ്പോൾ തന്നെ സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ത് ഉണ്ടാവില്ല എന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അതെവിടെയെങ്കിലും കൊണ്ട് കളയാനായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നത്, എന്താ കൊണ്ട് കളയാൻ അവളെന്താ പൂച്ചക്കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വിനായകൻ എന്തായാലും നിന്നെ കൊണ്ടുപോകില്ല, വിശ്വനാണെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങൂല, എൻ്റെ ഇളയ മരുമകൾക്കെങ്കിലും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആശ്വാസം, ഭാഗ്യം കിട്ടിയതാണ് എൻ്റെ ആശ്വാസം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദിനി ഇങ്ങനെ അന്തം വിട്ട് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ വിളിക്കും, ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ച് നന്ദിനി വിളിയേക്കണില്ല. എന്നിട്ട് പറയും, നന്ദിനി ഒന്ന് മാറി നിൽക്കും, ഞാൻ ഈ കാടിവെള്ളം കൊണ്ട് കളയട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അമ്മ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി കുശുമ്പ് മൂത്തിട്ട് ഓടി ചെല്ലണുണ്ട് നമ്മുടെ വിനയ വിനായകൻ്റെ അടുത്തേക്ക്. വിനായകനാണെങ്കിൽ അവിടെ ഭയങ്കര ഫോണിൽ ഭയങ്കര സംസാരമാണ്, ഏതോ സ്ഥല കച്ചവടത്തിൻ്റെയും കാര്യം കമ്മീഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്നിട്ട് ക്ഷമ നശിച്ചിട്ട് നന്ദിനി വിനായകനെ ഒന്ന് പിച്ചി, വിനായകനെ ഓളിയിട്ടു കേട്ടോ. എന്നിട്ട് പറയുന്നത്, അപ്പോൾ അവിടെ നിന്ന് ആരോ ചോദിക്കണ്ട, അല്ല ഒരു തേനീച്ച കുത്തിയതാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ സ്നേഹത്തോട് ചോദിച്ചോ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ മനുഷ്യ എനിക്ക് തന്നേക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിനക്കിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ബൈക്ക് വേണമെന്ന് പറയും. ബൈക്കോ? അതിന് നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയുമോ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഓടിക്കാനല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ, നമുക്ക് കറങ്ങാനാണെന്ന് പറയുന്നുണ്ട്. വിക്രമിൻ്റെയും വേദനയും കാര്യം പറയുന്നുണ്ട് കേട്ടോ. നേരിട്ട് കണ്ടാൽ ഇവിടെയൊക്കെ കീരിയും പാമ്പുവാ, നമ്മൾ അടുത്തില്ലാത്തപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കണത് അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകൻ ചോദിക്കുന്നുണ്ട്, അതിന് ഈ ബൈക്ക് നമുക്ക് എന്തിനാ മേടിക്കണേ, നമുക്ക് നമ്മുടെ വിക്രമിൻ്റെ കയ്യിൽ ബൈക്കില്ലേ, അതൊരു ദിവസം ഇവിടെ വെച്ച് പോകാൻ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്നെ പറയുന്നുണ്ട്, എന്നെ ശ്രീജേച്ചിയും വെച്ച് നോക്കുമ്പോൾ അവൾ ഇവിടുത്തെ കൂടിയ എന്നാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിനായകൻ മനസ്സിൽ പറഞ്ഞു, കൂടിയനല്ല കൊള്ളാവുന്ന തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ വേ നന്ദിനി പറയും, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, നിന്നെയും ചേച്ചീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവൾക്ക് പഠിപ്പും പണമൊക്കെ കൂടുതലല്ലേ, അതുകൊണ്ട് പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. ആ അതന്നെയാണ് പറഞ്ഞത്, അവൾ മുഖാന്തരം നമ്മുടെ വിക്രം നേരിയ നന്നാവരുത്, നന്നായിക്കോട്ടെ, പക്ഷെ അവൾ മുഖാന്തരം ആവരുത്. അവൻ തൽ ഇവിടുത്തെ ഏറ്റവും നല്ല മോൻ അവനാണ്, അവൻ കാരണമാണ് നിങ്ങളിങ്ങനെ ഞെളിഞ്ഞ് തല്ലുള്ളി ചെയ്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കാൻ പറ്റണേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവളെങ്ങാനും അങ്ങനെ അവനെ നന്നാക്കി എടുക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ രണ്ടും വേലക്കാരികളാവും എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ശ്രീ ചേച്ചി ഇപ്പോൾ ഓൾറെഡി അങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ വിനായകേട്ട. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തൽക്കാലം ഈ ചൂടും വെച്ച് ഇവിടുന്ന് പുറത്തേക്ക് പോകണ്ട, ഇവിടെ ഇരുന്ന് തൽക്കാലം ഇങ്ങനെ ബ്രീത്തൊക്കെ എടുത്ത് ഇവിടെ ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിനായകൻ അവിടുന്ന് മെല്ലെ തടിയെ തപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ നന്ദിനിയടുത്തി പറയുന്നുണ്ട്, ഈശ്വര അസൂയ കൊണ്ട് എൻ്റെ തല പൊട്ടിത്തെറിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
ഈ സമയം നമ്മുടെ വേദയും വിക്രമും കൂടിയിട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. വേദ പറയുന്നത് നല്ല സ്ഥലമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ കോളേജ് പിള്ളേർ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ വിക്രം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് നീ ഇവിടെ ഇരിക്കേ, അവിടെ നല്ല മുളക് ബജ്ജി കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി. എന്നിട്ട് പറഞ്ഞു ഞാനത് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പോണ പോക്കിലൊന്നും ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട് വിക്രമാദിത്യൻ്റെ ദേഷ്യമൊക്കെ കുറഞ്ഞു എന്നാ തോന്നണേ, ശരിയാക്കി എടുക്കാണ്ട് കുറച്ചും കൂടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം മനസ്സിൽ വിചാരിക്കുന്നു നിന്നെ ശരിയാക്കി തരാടി, നീ പെട്രോൾ പമ്പിൽ വെച്ചിട്ട് ഷൈൻ ചെയ്താൽ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ടാണ് വിക്രം പോണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബജി ഉണ്ടാക്കണ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ശല്യമൊന്നും ഉണ്ടായല്ലോ ചേച്ചി എന്നൊക്കെ പറ ചോദിക്കുന്നുണ്ട്. ഇല്ല മോനെ, ഇപ്പം എന്താ കഴിക്കാൻ വേണ്ടത്, ബജി എടുക്കട്ടെ ചേച്ചി? ബജി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ നമ്മുടെ വിക്രം അത് നല്ല എരിവുള്ളൊരു മുളക് എടുത്ത് വെച്ചിട്ട് ചേച്ചിയോട് പറയുന്നുണ്ട് അതുകൊണ്ട് വേണ്ട ചേച്ചി, ഇതിലുണ്ടാക്കി തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. മോനെ എരിഞ്ഞിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ ഇതൊന്നും നിസ്സാരക്കായ ഒരാൾക്കാണ് ചേച്ചി, ചേച്ചി ധൈര്യമായിട്ട് ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ബജി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വേദ നമ്മൾ കുമിളുണ്ടാക്കുന്ന സാധനം മേടിച്ചിട്ട് കുമിളുണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു അവൾ കുമിളുണ്ടാക്കി കളിക്കും, ഞാൻ അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയത് കേട്ടോ. അത് അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടിരിക്കുകയാണേ. അത് കഴിഞ്ഞ് വേദയ്ക്ക് ബജി കൊണ്ടു കൊടുത്തിട്ട് പറയുന്നുണ്ട് ഇനി നീ ഇത് കഴിക്ക്, ഞാൻ കുമിള വിടട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഊതി കളിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. വേദ രണ്ട് കടി കടിച്ച് കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തെ കടിക്ക് വേദയ്ക്ക് സംശയം തോന്നി തുടങ്ങി എരിഞ്ഞു എന്ന്. പിന്നെ അപ്പം വിക്രം ഇങ്ങനെ ഇടകണ്ടിട്ട് നോക്കുന്നുണ്ടേ. അപ്പോൾ പിന്നെ കടിച്ചപ്പോൾ വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ വിക്രം ചിരിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ വിക്രമത്തിനെ ഓടിക്കുന്നുണ്ട് കേട്ടോ വേദ, നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് പിറകെ ഓടുന്നുണ്ട്. വിക്രം നല്ല ഓട്ടമാണ്. അങ്ങനെ കുറച്ച് ഓടി കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദയ്ക്ക് തല ചുറ്റുന്ന പോലെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ വേദ അങ്ങനെ മുട്ടുകുത്തി അവിടെ ഇരിക്കുകയാണ്, തല ഇങ്ങനെ ചുറ്റി പൊത്തി പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ വിക്രം ഓടി വരുന്നുണ്ട്. വിക്രം ഓടി വന്നതും നമ്മുടെ വേദ അങ്ങനെ വീഴാൻ പോയി. അപ്പോഴേക്കും വിക്രം താങ്ങി പിടിച്ചു. അപ്പോൾ വിക്രമിന് ഭയങ്കര ടെൻഷനായി തുടങ്ങി. വിക്രം പറയുന്നുണ്ട്, കുറേ വിളിക്കുന്നുണ്ട്, പക്ഷെ വേദ കണ്ണ് തുറക്കണില്ലേ. എന്നിട്ട് മോനെ മനസ്സ് പറയുന്നുണ്ട് ഈശ്വര ഒരു ഓട്ടോ പോലും കിട്ടാനില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ വേദ ഒറ്റ കണ്ണ് തുറന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ബൈക്കിൽ വന്നാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്നെ പറ്റിച്ചപ്പോൾ ഇത്രയെങ്കിലും ഞാൻ ചുരുങ്ങിയത് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും അവിടുന്ന് ബൈക്കിൽ കയറി പോരുകയാണ്. കുറച്ച് നടന്നപ്പോഴത്തേക്കും അല്ല കുറച്ച് ബസ് ബൈക്കിൽ വന്നപ്പോഴത്തേക്കും ബൈക്ക് നാശമായി. വിക്രമിൻ്റെ ബൈക്ക് നാശമായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് അയ്യോ ഇനി എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ് ഒരു പത്ത് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് വല്ല ഓട്ടോറിക്ഷയും കിട്ടുമെന്ന് പറയുന്നുണ്ട്. പത്ത് കിലോമീറ്ററോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും വയ്യ അങ്ങനെ നടക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്നാൽ അവിടെ നിന്നോന്നും പറഞ്ഞിട്ട് നമ്മുടെ വിക്രം നടക്കുന്നുണ്ടേ. അപ്പോൾ ഏതാ വരണ വണ്ടിക്കൊക്കെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ, വണ്ടികളൊന്നും നിർത്തണില്ല. എനിക്കാണ് വിക്രമിനെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ചെത്തി വേദ പറയുന്നുണ്ട് ഒരു മാനുഷിക പരിഗണനയെങ്കിലും കാണിക്കും മനുഷ്യ, എനിക്ക് താലി കെട്ടി എന്നുള്ള പരിഗണന വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചാരി അവിടെ നിന്നു. അതിനുശേഷം വെള്ളമൊക്കെ വാങ്ങി ഈ സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട് കേട്ടോ.
കൊടുത്തു കേട്ടോ നമ്മുടെ വിക്രം.
എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ നമ്മുടെ പയ്യൻ്റെ ബന്ധുക്കളല്ലേ അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീനി സാറ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്തിനാ ജസ്റ്റിസിൻ്റെ മകൻ രാഷ്ട്രീയക്കാരൻ്റെ ഓഫീസിലേക്ക് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇതിൽ അച്ഛനെ വലിച്ചിഴക്കരുത്, അച്ഛൻ്റെ പേര് വലിച്ചിഴക്കേണ്ട, ഇത് നമ്മൾ തമ്മിൽ ഡീലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വന്ന കാര്യം ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ പാർട്ടിയിൽ പുതിയ കപ്പിൾസ് ഉണ്ടല്ലോ അവരെ പിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുടുംബ കോടതിയല്ല, ഇത് മറ്റേ പാർട്ടി ഓഫീസാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സാറ്. എന്നിട്ട് പറയുന്നുണ്ട് വിക്രം ചെയ്തത് പോക്രിത്തരാണെന്ന് സാറിനറിയാം, എന്നാലും സാറ് അതൊരു പ്രണയവിവാഹയ്ക്ക് മാറ്റിയില്ലേ, ഇനി സാറ് പറഞ്ഞത് തിരുത്താൻ, സാറിൻ്റെ തീരുമാനം തിരുത്താനും പാർട്ടിക്ക് കഴിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉദ്ദേശിക്കണേ ശ്രീകാന്ത് എന്ന് ചോദിക്കുമ്പോൾ അനുയായികളെ മാ അനുയായികളെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനി സാറ് പറയുന്നുണ്ട് അവരോട് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് അവരെ മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. വെറുതെ വേണ്ട പാർട്ടിക്ക് അതുകൊണ്ട് ലാഭം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംസാരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. അവസാനം ഡീലൊക്കെ പറഞ്ഞിട്ട് നിൽക്കണത് നമുക്ക് കാണാം. അത് നമുക്ക് കേൾക്കണ വിധത്തിലല്ല അവർ സംസാരിച്ചിരിക്കുന്നത്, എന്താണ് പ്ലാൻ എന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വേദ അവിടെ ഇറങ്ങി നിന്ന് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുന്ന സമയത്ത് ഓട്ടോയ്ക്ക് കൈ കാണിച്ചു, നിർത്തിയില്ലല്ലോ. പിന്നെ നോക്കുമ്പോഴ് നമ്മുടെ രാധയുടെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. അപ്പോൾ രാധ ഇവരെ കണ്ടപ്പോൾ വേഗം നിർത്തിയിട്ടോ. നിർത്തിയിട്ട് ചോദിക്കുന്നു നിങ്ങളെന്താ ഇവിടെ കറങ്ങാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ വേദ അങ്ങനെ ഓവറാക്കി പറയുന്നുണ്ട്, ആ ഞങ്ങൾ അവിടെ പോയി ഇവിടെ പോയി കറങ്ങാൻ ഇറങ്ങിയതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാധയ്ക്ക് അത് ഒട്ടും പിടിക്കണില്ല. രാധ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിക്രം കിടന്ന് കുറേ ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ, രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്നിട്ട്. അപ്പോൾ വേദോട് പറഞ്ഞു നീ ഒന്നും മിണ്ടാതിരിക്കൂ, ഒരാളെ കിട്ടിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ കിട്ടിയതാണ്, ഇല്ലെങ്കിൽ എനിക്ക് നടക്കാൻ പാടൊന്നുമില്ല, ഞാൻ എൻ്റെ പാട്ടിന് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ രാധ പറയുന്നുണ്ട് ഞാൻ വേണമെങ്കിൽ വിക്രം ചേട്ടൻ കയറിക്കോ, ഇവളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ രാധയുടെ സംസാരം. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട് അപ്പോൾ എന്താ ഇതിലെന്താ നീ മനുഷ്യനെ കയറ്റാനല്ലേ മുച്ചക്ര വണ്ടി ഓടിച്ചു പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല തൽക്കാലം ഞാൻ അതിൽ പന്നീനെ മാത്രമേ കയറ്റാറുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് വേദയുടെ അടുത്ത്, അതേ സഹായിക്കാനായിട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. വേദന നന്നായി ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാധയ്ക്ക് സ്വല്പം ആശ്വാസം. ആ കോളറൊക്കെ പൊക്കി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ രാധ, കുറച്ചൊരു പോസൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത്രയ്ക്കുള്ളൂ. അടുത്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വേഗം വരാം. അപ്പം നമുക്ക് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.